നസ്രിയയുടെയും ഫഹദിൻ്റെയും വിവാഹ വാർഷികത്തിന് പോലും നസ്രിയ പുറത്ത് ആരോടും ഒന്നും സംസാരിച്ചില്ല എന്നും ആഘോഷമില്ലായിരുന്നു എന്നുമാണ് പറയുന്നത്. അതുപോലെ തന്നെ Fahadh തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് കുറച്ച് പ്രൊമോഷന് മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ എന്നുമാണ് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. നസ്രിയയെ ഇപ്പോൾ പഴയതുപോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാതെ കാണുന്നത് തന്നെയാണ് ഇത്തരത്തിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകുകയും സൂചനകൾ നൽകുകയും എന്ന് പറയുന്നുണ്ട്. സാധാരണ ഇവരുടെ വിവാഹ വാർഷികമെല്ലാം തകർപ്പനായി ആഘോഷിക്കാറുണ്ട് ഫഹദും നസ്രിയയും. ഒന്നുമല്ലെങ്കിൽ ഇവർ ചെറിയ ഒരു ട്രിപ്പെങ്കിലും പോകാറുണ്ട്. എന്നാൽ ഇത്തവണ ആ പതിവെല്ലാം തന്നെ തെറ്റിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് എല്ലാവരും അറിയുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്നാണ് കൃത്യമായി തന്നെ പറയുന്നത്. പ്രേക്ഷകർ പറയുന്നതനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ നസ്രിയ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും അറിയില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുമാണ് ഇപ്പോൾ നസ്രിയ. തൻ്റെ സിനിമകൾ വരുമ്പോൾ മാത്രമാണ് നസ്രിയ ഇപ്പോൾ ആക്റ്റീവായി നിൽക്കുന്നത്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല നസ്രിയ എന്നതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യം. നസ്രിയയെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു. എല്ലാം വളരെ ആക്റ്റീവായി ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇവരുടെ പല റീലുകളും വൈറലായിട്ടുണ്ടായിരുന്നു എന്നും അതുപോലെ തന്നെ ഇവരുടെ ഏതെങ്കിലും ഫംഗ്ഷനുകൾക്ക് പോകുമ്പോൾ അടക്കമുള്ള ചിത്രങ്ങൾ ഇതിനു മുൻപും നസ്രിയ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയാണ് എന്ന് കൃത്യമായി പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള രണ്ട് പേരാണ് നസ്രിയയും ഫഹദും. അതിൽ ഒരു തെറ്റുമില്ല. എല്ലാവരും അത് സമ്മതിക്കുന്ന കാര്യം തന്നെയാണ്. ഫഹദിനോടും നസ്രിയയോടുമുള്ള ഇഷ്ടം എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നും പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് നസ്രിയയും ഫഹദിനെയും. അതുകൊണ്ടാണ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തെങ്കിലും വിശേഷം കണ്ടില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ അന്വേഷിച്ചു പോകുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നു. ഇപ്പോഴിതാ നസ്രിയ ആനിവേഴ്സറിക്ക് പോലും പോസ്റ്റ് പങ്കുവച്ചില്ല, വിശേഷം പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇവർ ആഘോഷം നടത്തിയില്ല എന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോൾ നസ്രിയയ്ക്കും ഫഹദിനും എന്ത് സംഭവിച്ചു എന്നാണ് ചോദിക്കുന്നത്. കൂടുതൽ പ്രേക്ഷകർക്കും അതാണ് അറിയാൻ താല്പര്യം. ഒന്നും സംഭവിക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളോട് കൂടി പറയണം, ഞങ്ങൾ അറിയാതെ പോകരുത് എന്ന് നസ്രിയയോട് പറയുന്നുണ്ട്. നസ്രിയയ്ക്കും ഫഹദിനും നിരവധി ആരാധകരുണ്ട്. അത് പ്രേക്ഷകർക്ക് നന്നായി അറിയാം. അവരുടെ അരികിലേക്ക് എത്തുന്ന വാക്കുകളെല്ലാം സോഷ്യൽ മീഡിയയിലും വൈറലാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്തയെക്കുറിച്ച് തന്നെ പങ്കെടുക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം വൈറലാകുന്നതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.